ഹായ് പറ, ഹായ് പറ.
Bundi.
ആ, ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ ലൈവിൽ, ഇച്ചൂട്ടിയും കൂടി ഉണ്ടേ. ഹായ് പറ മുത്തേ, ഹായ് പറ.
കൈ.
ഹായ് ഹായ് കുഞ്ഞു, നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചേച്ചി എന്താ പരിപാടി? ഒരു പരിപാടി ഇല്ല.
ദീദി മുയ മുയ.
ആ, പൂള പൂള, ഇങ്ങോട്ട് വാ. Mahadevan P, hi, thank you. Ichuttan എന്ത് ചെയ്യുക ഇവിടെ? ഇച്ചൂട്ടൻ ഇവിടെ ഉണ്ട്, ഇച്ചൂട്ടൻ ഇവിടെ ഉണ്ട്. Krishna K, hi Krishna.
I.
Like അടിക്കട്ടോ എല്ലാവരും, ലൈക്ക് അടിക്കാൻ പറ, ലൈവിന് ലൈക്ക് അടിക്കാൻ പറ.
ടിക്ക.
ആ, ലൈക്ക് അടിക്കണേ. ഹായ് സിസ്റ്റർ, എന്താണ്, സുഖമായിട്ട് പോണു? One like done, okay, thank you.
കയു.
Thank you.
കയു.
Thank you. ആ, ഹലോ, സുഖാണോ? സുഖാണ്.
കാന.
Calicut hi, like to. ആ thank you thank you. Blueberry
ഗയോ.
കുഞ്ഞിന്റെ പേര്, കുഞ്ഞിന്റെ പേരെന്താ? ഇതൾ എന്ന് പറഞ്ഞു കൊടുക്ക്. ഇതൾ, ഇതൾ എന്ന് പറ. ആ കുഞ്ഞിന്റെ പേര് ഇതൾ. മഹാദേവൻ പി ഹൗസ് എവിടെയാണ്? ഹൗസ് പാലക്കാട് മംഗലാകുന്ന്. എല്ലാരും ചായ കുടിച്ചോ?
തട്ടു.
ചായ കുടിച്ചോ? അതെയോ? വിഷ്ണു ദേവ് ആ ഇതൾ ഹായ്. ഒരു ഹായ് കൊടുക്ക് മുത്തേ, ഒരു ഹായ് കൊടുക്ക്.
ഹായ്.
കുടിച്ചു ചേച്ചി,
ദട്ടിട്ടി.
കുടിച്ചു ചേച്ചി. എന്റെ ഹസ്ബൻഡ് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഫാം ഫോർലി വ്ളോഗ്സ് എന്റെ ഹസ്ബൻഡാണ് കേട്ടോ. ബ്ലൂബെറി ചായ കുടിച്ചില്ല, അതെന്ത് പറ്റി? Good evening, good evening, good evening പറ മുത്തേ, ഗുഡ് ഈവനിങ് പറ.
ദിവന്.
ആ ഗുഡ് ഗേൾ. ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കും. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കരുതേ. ഫാം ഫോർലി വ്ളോഗ് സുഖം. ഈ ഫാം ഫോർലി വ്ളോഗ്സ് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഇങ്ങർക്കെന്താ ഇവിടെ കാര്യം?
കായം.
അതെ, ഇങ്ങർക്കെന്താ ഇവിടെ കാര്യം?
ഗവ കായം.
ആ Sadasivan Nair hi hi Hi.
hi. മാങ്ങ.
മാങ്ങയോ? ആ മാങ്ങല്ല. അതെന്താ എനിക്ക് തന്നെ അറിയില്ല.
അമ്മ. അമ്മ.
ആ
അമ്മ. മാമ.
ഹലോ, എല്ലാരും പോയോ? Ranjith hi. ആ, ഹായ് രഞ്ജിത്ത്. മഹാദേവൻ പി ചായ കുടിച്ചോ? ചായ കുടിച്ചു. മോശമായിട്ടുള്ള കമന്റ്സ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെയുള്ള കമന്റ്സ് ഇവിടെ ഇടണ്ട. വിഷ്ണു ദേവ് ഹാ വാവച്ചി സുഖാണോന്ന്. എടാ നിന്നോട് സുഖാണോ ചോദിക്കുന്നുണ്ട് ഒരു ഒരു മാമ. സുഖാണോ പറ, സുഖാണോ പറ, സുഖാണോ പറ.
കായനു.
ആ
Mama kanu. Go go. Mama kanu. Kanu.
ഉം.
Peki kaki do do ki kaki boot.
By.
Monday.
കയ്യിലെ മൈലാഞ്ചി കൊള്ളാം, thank you. Brazil മോനെ നീ ആള് കൊള്ളാം, ആള് കൊള്ളാം. കൊറേ പേരുണ്ട് കേട്ടോ. പൊടിയമ്മ ഷാജി, ഇതൊക്കെ ആരാണോ വെറുതെ ഓരോ അനാവശ്യ കമന്റ്സ് ഒക്കെ അയക്കണത്.
ബേസിൽ ആ അതെ, ഉം, ബ- ഏ, ബ്രസീൽ ആ ബ്രസീലിനാണോ? ബ്രസീൽ കുട്ടനെ എല്ലാരും ഒന്ന് റിപ്പോർട്ട് അടിച്ച് സഹായിക്കുമെന്ന്. എല്ലാരും ഒന്ന് റിപ്പോർട്ട് അയച്ചേക്ക് അടിച്ചേക്ക് കേട്ടോ. ബ്രസീൽ എന്ന് പറ ബ്രസീലാണോ ബ്രസീൽ നിന്നാണോ? ബ്രസീലിന്നാണെന്ന് തോന്നുന്നു. ബ്രസീൽ ജെ വെറുതെ അനാവശ്യമായ കമന്റ്സ് അയക്കുന്നുണ്ട്. ദേ എൻ്റെ പേരുള്ള ആള് വിഷ്ണു. തിങ്ക് ചേട്ടാ നമസ്തേ. റോഷൻ ചേച്ചി എന്താ പുറത്തിരിക്കുന്നേന്ന്? ഇവിടെ പിന്നെ നല്ല കാറ്റും വെളിച്ചൊക്കെ ഉണ്ട്. വിഷ്ണുദേവ്, ഞാനും വിഷ്ണുദേവാണ്. ആ ഓക്കെ. ഞാൻ വിചാരിച്ച എനിക്ക് മാത്രമേ ഈ ഫുൾ നെയിം ഉള്ളൂ എന്ന്. എവിടാ സ്ഥലം കൂട്ടുകാരാ? ചേച്ചി സ്ഥലം എവിടെയാ? എൻ്റെ സ്ഥലം പാലക്കാട്. Shamnas happiness hi. Hi ഇത്താ. ഇത്തയുടെ വീഡിയോസൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Nithin S N S N C P hi. ആ Nithin Nithin hi. Shamna happiness seven like thank you താ. Thanks. ചേച്ചിയാണ് വയസ്സ് പറയുമ്പോ? ചേച്ചിയല്ല, വയസ്സ് പറയുന്നില്ല, ചേച്ചിയല്ല. വിഷ്ണു ചായ കുടിച്ചോ? ചായ കുടിച്ചു. Good evening sister. Good evening. Good evening. Good evening പറയാൻ ഏ ആ മാങ്ങോ പോയെടുത്തോ. വിഷ്ണു ചേച്ചി അല്ലേ? അല്ല, ചേച്ചി അല്ല.
Ishan Ammu vlogs hi hi. എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. വിഷ്ണുദേവ് മുപ്പത്തിനാല് എനിക്ക്. ആ ഓക്കെ, അപ്പൊ ചേട്ടനാണ്. അജി അജീഷ് എം പി അജയ് അമ്മയാണ് അമ്മയാണെന്ന്. അമ്മയല്ല, എന്നേക്കാൾ പ്രായല്ലേ. അതിനിപ്പോ വിഷ്ണുവിന്റെ ഏജ് എത്രയാണ്?
Bye.
നമുക്ക് ചേച്ചി ആ ഒരു ബഹുമാനപൂർവ്വം ചേച്ചിന്ന് വിളിക്കാം വേണമെങ്കിൽ. വിഷ്ണു ആധാർ കാണിച്ചു കൊടുക്ക്. വിഷ്ണുവിന് ആധാർ കാണിച്ചു കൊടുക്ക്, സംശയം മാറട്ടേന്ന്. വിഷ്ണുവിന് ട്വന്റി ടു. ഹായ്, പേര് വിളിക്കാമോന്ന്. വിഷ്ണുവിന് ട്വന്റി ടു. വിഷ്ണുദേവ് ഹായ്, പേര് വിളിക്കാവോന്ന്. ഹായ് വിഷ്ണുദേവ്. ബ്ലൂബെറി ആ പേര് വിളിക്കാം കേട്ടോ, പേര് വിളിക്കാം. പേര് എൻ്റെ പേര് അദീന.
Badi.
Blueberry. ഞാൻ ചോദ്യം ചോദിക്കട്ടെ? ഇത് ആ ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ. ലാഷ് ഗെയിമിങ് എനിക്ക് ട്വന്റി വൺ ഉള്ളൂ. അപ്പൊ അപ്പോൾ ചേച്ചി അല്ലേന്ന്. അല്ല, അത് ഏജ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ബഹുമാനപൂർവ്വം ചേച്ചി എന്ന് വിളിക്കാം കേട്ടോ. നാഷ്വ വേൾഡ്.
Ma. Di. Titi tendina. Titi tendi.
ചിറ്റ വണ്ടിയോ?
Titi tendi. Titi ma. Ma. Me. Me. Ma. Ma. Me. Titi tendi.
Long name ഒന്നൂടെ പറന്ന്. എൻ്റെ പേരാണോ പറഞ്ഞേ? അറ്റ്ലാഷ് ആ ചേച്ചി ആണ്.
Titi tendi.
കണ്ണേട്ടൻ പോയോ ഇതിൻ്റെ ഇടയ്ക്കുന്ന്? വിഷ്ണുദേവ് പേര് എൻ്റെ പേരാണോ ചോദിച്ചേ? എൻ്റെ പേര് അദീന.
ഹസ്ബൻഡ്. ഈ ഫാം ഫോർലി വ്ളോഗ്സ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ.
D
job ഉണ്ടോ? ഇല്ല.
Anda.
Job ഇല്ലാത്തതിന്റെ കാരണം എന്താ, ഇവിടെ ഒന്ന് ഏകദേശം ഒന്ന് വലുതായിട്ട് ജോബിന് പോവാം. അല്ലടാ, എന്താ മാലിക്ക ഊരിയോ? വിഷ്ണുദേവ് ആദി എന്ന് വിളിക്കാം. ആദി, ആദിയോ അതിയോ എന്ത് വേണേ വിളിക്കാം.
No, ni, no, ti, tu, te, ma.
Husband hi Vishnu bro. Vishnu farm ഫോർലി ഹായ്ന്ന് ഹസ്ബൻഡിന്, എൻ്റെ ഹസ്ബൻഡിന് ഹായ് കൊടുക്കുക വിഷ്ണു.
Petino.
ഉം.
Andama.
Vishnu ആളടുത്തുണ്ടോ? ജോലിക്ക് പോയോ? ജോലിക്ക് പോയി, ജോലി സ്ഥലത്താണ് ഉള്ളത്. ഓക്കെ. ലാഷ് ഗെയിമിങ് കൊച്ചിന് എത്ര വയസ്സുണ്ട്? എൻ കൊച്ചിന് ഇപ്പോ ഒന്നര ഒന്നര വയസ്സ്. ചേട്ടൻ എന്തുവാ ജോലി? ചേട്ടൻ ബുള്ളറ്റിന്റെ ഷോറൂമിലാണ്, റോയൽ എൻഫീൽഡില് ഫീൽഡ് സ്റ്റാഫാണ്.
Ama.
എവിടെയാണ്? ചെർപ്പുളശ്ശേരി.
Vishnu okay. Like twelve ആയല്ലോ. വിഷ്ണു ബ്രോയും ആലപ്പുഴയാണോ? നിങ്ങൾ രണ്ടാ രണ്ടുപേരും ആലപ്പുഴയാണോ? Shah shorts video videos hi. Shah shorts videos hello. ഞാൻ ഹരിപ്പാട്. ബ്രോയോ? ഷാ ഷോർട്സ് വീഡിയോസ് ചായ കുടിച്ചോ? ചായ കുടിച്ചു. ഉം? ഉം? അവിടെ ഇരിക്കണോ? അഞ്ജലി ഹായ്. അഞ്ജലി. ഉം. ഉം.
Abi hi. Name Adeena. You from? I am from Palakkad. Palakkad. ഉം. ഉം. Tata വേണ്ട, ഇവിടെ ഇരിക്കാം. ആ, അപ്പൊ ഫ്രീ ആണ്. ഒരു ലൈവ് കണ്ടപ്പോ കേറിയത്. Long hair super. Palakkad ചേച്ചി, പാലക്കാട് ചേച്ചിയോ? Long hair super. എന്റെ ലോങ് ഹെയർ അല്ല, ഷോർട്ട് ഹെയർ ആണ്. നിധിൻ ആന്റണി ഇതാരാണ്? ചേച്ചി how are you? I am fine, thank you.